ഇവിടെയാണ് നമ്മുടെ ടോള് വരുന്ന സ്ഥലം. അപ്പോൾ ടോള് വരുന്നതിന് ഇതിന് മുമ്പായിട്ട് ഇവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ടോൾ വരലൊക്കെ നിർത്തി. അപ്പോൾ നമ്മളെ വണ്ടികൾ മൊത്തം ഇവിടെയാണ് പാർക്ക് ചെയ്യണത്. കാരണം നമ്മളെ ഏത് ഭാഗത്ത് നിന്ന് വരുന്ന, കോഴിക്കോട് നിന്നോ ചെർപ്പുളശ്ശേരി, കോയമ്പത്തൂർ, പാലക്കാട്, എവിടെ നിന്ന് വരുന്ന വണ്ടികൾ നമ്മുടെ ലോറികൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ. ആണോ? എങ്ങനെയുണ്ട്? അടിപൊളിയാണ്, അടിപൊളിയാണ്. ഇവിടെ വണ്ടികളൊക്കെ പാർക്കിംഗ് ആയി നല്ല വീതിയുണ്ട്. കണ്ട, നല്ല വീതിയാണ്. നിറയെ വണ്ടികൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അടിപൊളി അടിപൊളി സെറ്റപ്പാണ് അവിടെ. ഇതാണ് നമ്മുടെ സീനായി. ഇതാണ് നമ്മുടെ പേര്, ഇതാ സീനായി. അവിടെ ഈ കാണുന്നതാണ് സീനായി, കാണുന്നതാണ് സീനായി. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ടോള് വരുന്ന സ്ഥലം. അപ്പോൾ ടോള് ഇപ്പോൾ നമ്മൾ ടോളിൻ്റെ പരിപാടിയൊക്കെ ഒഴിവാക്കി, നിയമങ്ങളൊക്കെ മാറി ടോളൊക്കെ ഒഴിവാക്കി. ഇതാണ് നമ്മുടെ സീനായി. ഫുള്ള് കോൺക്രീറ്റ് ആണ്, ടോളിന് വേണ്ടി ചെയ്താണ് ഫുൾ കോൺക്രീറ്റ്. ആ ഫുൾ കോൺക്രീറ്റ് ചെയ്ത് സീനായി. ആ ശരി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye, see you.